Hi friends, welcome back. നമ്മളിന്ന് സമോസ ലീഫ് കൊണ്ട് ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കുവാണ്. സാധാരണ നമ്മൾ സമോസ ലീഫൊക്കെ മേടിക്കുമ്പോൾ നൂറെണ്ണം ഉള്ള പാക്കറ്റാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യട്ടെ, എത്ര ദിവസം സമോസ ഉണ്ടാക്കുമെന്നൊക്കെ ആലോചിക്കും. അപ്പോൾ അങ്ങനെ ബാക്കി വരുന്ന സമോസ ലീഫ് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ലീഫ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് വെച്ച് ആദ്യം നമ്മളിതിനെ നുറുക്കിയെടുക്കണം. ആദ്യം എല്ലാത്തിനും ഇങ്ങനെ വേർപെടുത്തി എടുത്തിട്ട് നമുക്കൊന്നിച്ച് വയ്ക്കാം. ഞാൻ എന്തായാലും മൂന്നെണ്ണം ഒരുമിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കണ്ടിക്കാൻ പോവാണ്. ആദ്യം ഇതിനെ ഇങ്ങനെ നമ്മൾ നെടുകെ ഒന്നിങ്ങനെ കീറിയെടുക്കുവാണ്. എന്നിട്ട് നമുക്കിതിനെ ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഏതാണ്ട് ഒരു സ്ക്വയർ പീസിൽ കട്ട് ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ മെഷർ ചെയ്യുകയൊന്നും വേണ്ട, നമുക്കങ്ങ് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഓരോ സ്ക്വയർ നമ്മളിങ്ങോട്ടെടുത്ത് ഡയഗണലി ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഏതാണ്ട് ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ പോലെ കിട്ടും. ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി സ്ക്വയർ പീസായിട്ട് കണ്ടിച്ചിട്ടാലും മതി. നമ്മളിങ്ങനെ കത്രിക കൊണ്ട് നുറുക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഞാനിവിടെ പത്ത് സമോസ ലീഫ് അങ്ങനെ നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ. ഞാൻ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചേക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, വെറുതെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് ഇത് പൊരിച്ചെടുക്കാം. ഇത് വേകാനൊന്നും ഒട്ടും താമസമില്ല. നമ്മുടെ പപ്പടം പോലെ അല്ലെങ്കിൽ നമ്മൾ ഈ ഡയമണ്ട് കട്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വേഗം ഇടുമ്പോൾ തന്നെ ഇതങ്ങ് പൊരിഞ്ഞ് കിട്ടും. നമുക്കങ്ങനെ വേഗം ഇത് പൊരിച്ചെടുക്കാം. ആ പത്ത് സമോസ ലീഫും നുറുക്കിയത് ഞാൻ പൊരിച്ചെടുത്തു. ഇനി അതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില നമുക്കൊന്നിട്ട് മൂപ്പിച്ചെടുക്കാം. ആ കറിവേപ്പിലയും അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് വെച്ച ആ ഉപ്പ് പൊടിയും മുളക് പൊടിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് കുറേശ്ശെ ഇട്ട് ഒന്ന് എടുത്ത് കുടഞ്ഞ് വെക്കാം. കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ആ ഒരു സ്പൂൺ മുളക് പൊടിയും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ട് നമുക്ക് കുടഞ്ഞ് എല്ലായിടും ആക്കാം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള സ്പൈസി നമ്മുടെ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലിപ്പൊടി ആയത് കാരണം ഈ കളറുണ്ടെങ്കിലും അത്ര വലിയ എരു എരിവുണ്ടാവത്തില്ല. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം.